രണ്ട് തെന്നിന്ത്യൻ താരറാണിമാരെ ഒരുമിച്ച് നായികമാരായി ഒരു സിനിമയിൽ കാണാമെന്ന ആഗ്രഹം സഫലമാകുമെന്ന് സിനിമാ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്ന ഒരു സിനിമയായിരുന്നു കാത്തുവാക്കിലെ രണ്ട് കാതൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം നയൻതാരയുടെ ഭർത്താവ് വിഘ്നേശ് ശിവനാണ് സംവിധാനം ചെയ്തത്. വിജയ് സേതുപതിയാണ് ഈ ചിത്രത്തിൽ നായകനായി എത്തിയത്. സാമന്ത രുത്ത് പ്രഭുവാണ് നയൻതാരയ്ക്കൊപ്പം ഈ ചിത്രത്തിൽ മറ്റൊരു നായികയായി എത്തിയത്. ചിത്രത്തിൽ ആദ്യം പരിഗണിച്ചത് നടി തൃഷയായിരുന്നു. എന്നാൽ പക്ഷേ നയൻതാരയ്ക്കൊപ്പം അഭിനയിക്കേണ്ട ഈ ചിത്രത്തിൽ നിന്നും തൃഷ പിന്മാറുകയാണ് ഉണ്ടായത്. ഇതേക്കുറിച്ച് സംവിധായകനും നയൻതാരയുടെ ഭർത്താവുമായ vignesh Shivan പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് കഥയിൽ ചില ആശങ്കകളൊക്കെ ഉണ്ടെന്ന് തൃഷ പറഞ്ഞിരുന്നു എന്നാണ് വിഘ്നേശ് ശിവൻ പറയുന്നത്. ഷൂട്ടിംഗ് അടുത്തിരിക്കെ ചില കൺഫ്യൂഷനുകളൊക്കെ വന്നു, ചെയ്യുവാൻ പറ്റില്ല എന്ന് തൃഷ മാം പറഞ്ഞു. അങ്ങനെ അവർക്ക് പകരം അത്രയും താരമൂല്യമുള്ള തുല്യമായ ഒരു നടിയെ തേടുകയായിരുന്നു. അങ്ങനെയാണ് സാമന്ത മാമിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നും വിഘ്നേശ് ശിവൻ പറയുകയാണ്. ആദ്യം അവർക്കും ഈ ചിത്രത്തിന്റെ കഥ കേട്ടപ്പോൾ സംശയങ്ങൾ ഉണ്ടായിരുന്നുവെന്നും വിഘ്നേഷ് പറയുന്നു. കഥ കേട്ടിട്ട് തീരുമാനിക്കുകയെന്ന് താൻ അവരോട് മറുപടി പറഞ്ഞെന്നും വിഘ്നേശ് ശിവൻ പറയുകയാണ്. കഥ പറഞ്ഞപ്പോൾ തന്നെ അവർ ആ കഥ കേട്ട് ആസ്വദിച്ചു. നിങ്ങളെ സൈഡ് ലൈൻ ചെയ്യില്ല, ഞാൻ പക്ഷപാതമുള്ള സംവിധായകനല്ല, എന്നെ വിശ്വസിക്കൂ, സിനിമ ഇതിന് ഉത്തരം നൽകുമെന്നും ഞാൻ സാമന്തയോട് പറഞ്ഞതായും വിഘ്നേശ് ശിവൻ പറയുകയാണ്. സിനിമ അങ്ങനെ തന്നെയാണ് തിയേറ്ററിൽ വന്നതും. നയൻതാരയ്ക്കാണ് ചിത്രത്തിൽ പ്രാധാന്യമെന്ന് ചിത്രം കണ്ടവർ ആരും പറഞ്ഞിട്ടുമില്ല. അത്തരത്തിലായിരുന്നില്ല വിഘ്നേശ് ശിവൻ ഈ ചിത്രത്തിൽ തന്റെ നായികമാരെ അവതരിപ്പിച്ചതും. എന്നാൽ പക്ഷെ വിജയ് സേതുപതി നായകനായി എത്തിയിട്ടും തെന്നിന്ത്യൻ സുന്ദരിമാർ രണ്ടുപേർ ഒരുമിച്ച് വെള്ളിത്തിരയിൽ അണിനിരന്ന ചിത്രമായിരുന്നിട്ട് കൂടിയും കാത്തുവാക്കിലെ രണ്ട് കാതൽ തിയേറ്ററിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ പക്ഷേ ഈ ചിത്രത്തിന് ശേഷം നയൻതാരയും സാമന്തയും നല്ല സുഹൃത്തുക്കളായെന്ന് വിഘ്നേശ് ശിവൻ പറയുകയാണ്. ചിത്രത്തിൽ നയൻതാരയ്ക്കാകും പ്രാധാന്യമുള്ള വേഷം ലഭിക്കുക എന്നതുകൊണ്ടാകാം തൃഷ ഈ ഒരു ചിത്രത്തിൽ നിന്നും പിന്മാറിയത് എന്ന അഭ്യൂഹമാണ് ഈ ഒരു പിന്മാറ്റത്തിന് പിന്നിലൊക്കെ പ്രചരിച്ചത്. പ്രചരിച്ച വാർത്തകൾ ഒരുപക്ഷെ സത്യമാണെന്നും അനുമാനിക്കുവാൻ കഴിയും. തെന്നിന്ത്യയിലെ രണ്ട് മുൻനിര നായിക നടിമാരാണ് തൃഷയും നയൻതാരയും. ഒരേ കാലഘട്ടത്തിൽ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ഇരുവരും വളരെ പെട്ടെന്ന് തന്നെ ജനപ്രീതി നേടിയെടുത്തു. തൃഷ, നയൻതാര എന്നിവർ തമിഴ് സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്ന കാലഘട്ടം ഒരു സുവർണ കാലഘട്ടം കൂടിയായിരുന്നു. മലയാളിയായ നയൻതാര തമിഴ് സിനിമാ ലോകത്തേക്ക് കടന്നു ചെന്നപ്പോൾ അത് തമിഴകത്തെ താരസുന്ദരി തൃഷയ്ക്ക് വലിയൊരു വെല്ലുവിളി തന്നെ ആയിരുന്നു. കരിയറിൽ ഉയർച്ച താഴ്ചകൾ വന്നപ്പോഴും ഇവർ സിനിമ വിടാത്ത നടിമാർ കൂടിയാണ്. ഇന്ന് തമിഴ് സിനിമാ രംഗത്ത് ബഹുമാന്യ സ്ഥാനം ഈ രണ്ട് നടിമാർക്കുമുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് നയൻതാരയെ ആരാധകർ വിളിക്കുന്നതെങ്കിൽ തൃഷയെ സൗത്ത് ക്യൂനായി ഇവർ വാഴ്ത്തുന്നുണ്ട്. വർഷങ്ങളായി തന്നെ ഒരേ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നയൻതാരയും തൃഷയും തമ്മിൽ അടുത്ത സൗഹൃദമൊന്നും വെച്ചു പുലർത്തുന്നില്ല. മാത്രവുമല്ല ഇരുവരും തമ്മിൽ മത്സരമുണ്ടെന്നും ശത്രുതയിലാണെന്നുമൊക്കെ ഗോസിപ്പ് വാർത്തകൾ ഇടയ്ക്കിടെ വരാറുമുണ്ട്. പൊതുവെ മറ്റൊരു നടിക്ക് പ്രാധാന്യമുള്ള സിനിമയിൽ നയൻതാര അഭിനയിക്കാൻ താല്പര്യം കാണിക്കാറില്ല. മുൻപ് നടി മമത മോഹൻദാസ് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കുചേലൻ എന്ന സിനിമയിലെ ഒരു ഗാനരംഗത്തിൽ നിന്നും നായികയുടെ എതിർപ്പ് കാരണം തന്നെ മാറ്റി നിർത്തിയെന്നാണ് മമത മോഹൻദാസ് അന്ന് ആരോപിച്ചത്. നയൻതാരയുടെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അന്ന് മമത മോഹൻദാസ്. പക്ഷേ ഈ സിനിമയിൽ നയൻതാരയാണ് നായിക വേഷത്തിലെത്തിയത്.
അതേസമയം അന്നപൂരണിയാണ് നയൻതാരയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഈ ചിത്രം പരാജയമായിരുന്നു. ലിയോയാണ് അടുത്തിടെ ഇറങ്ങിയതിൽ തൃഷയുടെ ശ്രദ്ധേയമായ സിനിമ. രണ്ടുപേരുടെയും ഒന്നിലേറെ സിനിമകൾ ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.